ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു കുട്ടിയുമായി തൻ്റെ വണ്ടി വലിച്ചുകൊണ്ടോടിയ ഒരു കുതിരയുടെ കഥയുണ്ട്. ആ ബാലകൻ നിലവിളിക്കുവാൻ തുടങ്ങി. കുതിര നിയന്ത്രണമില്ലാതെ ഓടുകയാണ്. ആരെങ്കിലും നിയന്ത്രിച്ചില്ലെങ്കിൽ ആ കുട്ടി മരിക്കും. കുതിര വേഗത കൂട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. ഉടനെ ഒരു യൗവനക്കാരൻ തൻ്റെ ധൈര്യം സംഭരിച്ചുകൊണ്ട് കുതിരവണ്ടിയിൽ ചാടിക്കയറി കുതിരയെ നിയന്ത്രണ വിധേയമാക്കി. എല്ലാവരും ആ യൗവനക്കാരനെ അഭിനന്ദിച്ചു. രക്ഷപ്പെടുത്തിയ ആ യൗവനക്കാരൻ പിന്നീട് ഒരു ജഡ്ജിയായി തീർന്നു. രക്ഷപ്പെട്ട ബാലകനാകട്ടെ ഒരു കുറ്റവാളിയും. ഒരിക്കൽ താൻ ചെയ്ത കുറ്റത്തിൻ്റെ ശിക്ഷാവിധി കേൾക്കുവാൻ അവൻ കോടതിയിൽ വന്നു. ജഡ്ജിയുടെ കസേരയിൽ ഇരിക്കുന്നത് തന്നെ ചെറുപ്പത്തിൽ കുതിരയുടെ കയ്യിൽ നിന്നും രക്ഷിച്ച യൗവനക്കാരനാണ്. അവൻ അപേക്ഷിച്ചു, അങ്ങനെ ഓർക്കുന്നില്ലേ, അങ്ങാണ് അന്നെന്നെ രക്ഷപ്പെടുത്തിയത്. അന്ന് രക്ഷപ്പെടുത്തിയതുപോലെ ഇന്നും എന്നെ സഹായിക്കണം. ആ ചെറിയ ബാലനായി എന്നെ അംഗീകരിക്കണം. ജഡ്ജി പറഞ്ഞു, അന്ന് ഞാൻ നിന്റെ രക്ഷകനായിരുന്നു, ഇന്ന് ഞാൻ നിന്റെ ന്യായാധിപനാണ്. അന്ന് ഞാൻ നിന്നെ രക്ഷിച്ചു, ഇന്ന് എനിക്ക് നിന്നെ ന്യായം വിധിച്ചേ മതിയാകൂ. ഇതുപോലെയുള്ള ഒരു സാഹചര്യം നമുക്കെല്ലാം സംഭവിക്കാൻ പോവുകയാണ്. യേശു ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചപ്പോൾ അവൻ നമ്മുടെ പാപങ്ങൾക്കായി മരിച്ചു. യേശു ഭൂമിയിൽ വന്നതും ജീവിച്ചതും പ്രവർത്തിച്ചതും ക്രൂശിൽ മരിച്ചതും ഉയർത്തെഴുന്നേറ്റതുമെല്ലാം നമ്മെ പാപത്തിൽ നിന്നും രക്ഷിക്കുവാനാണ്. യേശു നമ്മെ രക്ഷിക്കുവാൻ ഇന്നും ജീവിക്കുന്ന രക്ഷകനാണ്. എന്നാൽ അവൻ ഒരു ന്യായാധിപതിയായി വീണ്ടും ഭൂമിയിൽ വരുവാൻ സമയമായി. ലോകസംഭവങ്ങൾ വിളംബരം ചെയ്യുന്നത് യേശു വീണ്ടും വരുന്നു എന്ന സത്യമാണ്. ലോകത്തിൽ ജനിച്ച് ജീവിച്ച് മരിച്ച എല്ലാവരും ആ വരവിങ്കൽ നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ചുള്ള കണക്ക് ദൈവസന്നിധിയിൽ കൊടുക്കേണ്ടി വരും. ദൈവത്തിൻ്റെ നിത്യമായ വെള്ളസിംഹാസനത്തിന് മുൻപിൽ നാം നിൽക്കേണ്ടവരാകുന്നു. അന്നു നമ്മെ ന്യായം വിധിക്കുന്നത് ഒരിക്കൽ രക്ഷകനായി ഭൂമിയിൽ വന്ന് നമുക്കായി മരിച്ച യേശുവാണ്. എന്നാൽ ഇപ്പോൾ അവൻ്റെ കരം നമ്മുടെ സഹായത്തിനായിട്ടുണ്ട്. പാപത്തിൻ്റെ ചെളിയിൽ മുങ്ങിത്താഴുന്നവർക്ക് ആ കരങ്ങളിൽ പിടിക്കാം. ദിശയില്ലാതെ നമ്മെ വഹിച്ചുകൊണ്ടു പോകുന്ന പാപത്തിൻ്റെ കരങ്ങളിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ ഇപ്പോൾ യേശുവിന് കഴിയും. അത്രയ്ക്കും ശക്തമാണ് അവൻ്റെ സ്നേഹം.
രണ്ട് പത്രോസ് മൂന്ന് ഒൻപത്. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ആഗ്രഹിച്ച് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.